രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ ഈ ഒരൊറ്റ പച്ചക്കറി മതി. പ്രമേഹ രോഗികൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അന്നജം കുറഞ്ഞ, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് പ്രമേഹ രോഗികൾ കഴിക്കേണ്ടത്. അത്തരത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറി അല്ലെങ്കിൽ ഇലക്കറിയാണ് broccoli. Vitamin C, K, fibre, magnesium, phosphorus, zinc, ഇരുമ്പ്, ഫോളേറ്റ്, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയതാണ് ബ്രോക്കോളി. നാരുകളാൽ സമ്പന്നമായ ബ്രോക്കോളി പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. അതുപോലെ ബ്രോക്കോളി ദിവസവും കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും ഇവ സഹായിക്കും. ബ്രോക്കോളിയിലെ ആന്റി ഓക്സിഡന്റുകൾക്ക് കോശനശീകരണത്തെ തടയാനും അതിലൂടെ ക്യാൻസർ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ബ്രോക്കോളി പതിവായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ബ്രോക്കോളി കഴിക്കുന്നത് മലബന്ധത്തെ അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും ഗുണം ചെയ്യും. കാൽസ്യം, വിറ്റമിൻ കെ തുടങ്ങിയവ അടങ്ങിയ ബ്രോക്കോളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. വിറ്റാമിൻ എ അടങ്ങിയ ബ്രോക്കോളി കഴിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ബ്രോക്കോളി പതിവായി കഴിക്കുന്നത് നല്ലതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു പച്ചക്കറിയാണ് ബ്രോക്കോളി. 100 ഗ്രാം ബ്രോക്കോളിയിൽ 34 കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. ഫൈബറിനാൽ സമ്പന്നമായ ഇലക്കറി കൂടിയാണ് ബ്രോക്കോളി. അതിനാൽ ബ്രോക്കോളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ബ്രോക്കോളി കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും.